SSLC, +2, degree കോഴ്സുകൾ കഴിഞ്ഞതാണോ? എങ്കിൽ മോണ്ടിസോറി പ്രീ പ്രൈമറി ടീച്ചേഴ്സ് കോഴ്സിലേക്ക് അഡ്മിഷൻ നേടാനുള്ള അവസരം ഒരുക്കുന്നു. ഇനി ജോലിക്ക് വേണ്ടി പഠിക്കാം. സെയ്ദ് ഹൈദരലി ശിഹാബ് തങ്ങൾ മെമ്മോറിയൽ യമാനിയ ടീച്ചേഴ്സ് ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട്, അഞ്ചാം മൈൽ, പൂക്കോട്ടുംപാടം.
കനത്ത മഴയെ തുടർന്ന് മേഖലയിൽ വിവിധയിടങ്ങളിൽ റോഡിലേക്ക് മരം വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. കോഴിക്കോട്- നിലമ്പൂർ -ഗൂഡല്ലൂർ അന്തർ സംസ്ഥാന പാതയിലും ഗതാഗതം തടസ്സപ്പെട്ടു.
വെളിയന്തോട് കെഎൻജി റോഡിലേക്ക് മരം വീണ് ഗതാഗതം അല്പനേരം തടസ്സപ്പെട്ടു. നിലമ്പൂർ അഗ്നിരക്ഷാ സേനയെത്തി ഗതാഗത തടസ്സം നീക്കം ചെയ്തു. നിലമ്പൂർ ജ്യോതിപ്പടിക്ക് സമീപം മരക്കൊമ്പ് റോഡിലേക്ക് പൊട്ടി വീണെങ്കിലും ഗതാഗത തടസ്സം നേരിട്ടിട്ടില്ല. നാടുകാണി ചുരം റോഡിൽ സംസ്ഥാന അതിർത്തിക്ക് സമീപം ജാറത്തിനടുത്ത് വലിയ മരം റോഡിലേക്ക് വീണുണ്ടായ ഗതാഗത തടസ്സവും നിലമ്പൂർ യൂണിറ്റിലെ അഗ്നിരക്ഷാ സേനയെത്തിയാണ് നീക്കം ചെയ്തത്. പോത്തുകൽ പനങ്കയം റോഡിൽ മൂന്ന് സ്ഥലത്ത് മരങ്ങൾ പൊട്ടി വീണു. വൈദ്യുതി തൂണുകളും തകർന്നതിനെ തുടർന്ന് ഗതാഗതം തടസ്സപ്പെട്ടിരുന്നു. സിവിൽ ഡിഫൻസ് വാർഡൻ സി.കെ. നിഷാന്തിന്റെ നേതൃത്വത്തിലുള്ള സംഘം സംഭവ സ്ഥലത്തുണ്ടായിരുന്നതിനാൽ മരങ്ങൾ മുറിച്ചുമാറ്റി. കഴിഞ്ഞ ദിവസം നിലമ്പൂർ തൃക്കേക്കുത്ത് റോഡിലേക്കും മരം വീണ് ഗതാഗത തടസ്സമുണ്ടായിരുന്നു. മഴ ശക്തമാവുന്നത് മേഖലയിൽ ആശങ്ക വർദ്ധിപ്പിക്കും. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.